വിപ്ലവം പ്രസംഗിക്കുന്നവർക്ക് ചിലപ്പോൾ ഭക്തിയും ഒരു ലഹരിയാണ്. പക്ഷെ അത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടതാകുമ്പോൾ മാത്രം. ശബരിമലയിൽ യുവതികളെ കയറ്റുവാൻ നവോത്ഥാന മതിൽ കെട്ടിയവർ വോട്ട് പോകുമെന്ന് കണ്ടപ്പോൾ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പമ്പയിൽ ഒരു മാമാങ്കം നടത്തി. ഉദ്ഘാടനം ചെയ്യാൻ സാക്ഷാൽ ഇരട്ടച്ചങ്കൻ. അന്ന് കെട്ടിപ്പിടിച്ചവരൊക്കെ ഇന്ന് എവിടെയാണാവോ? ഭക്തരെ പറ്റിക്കാൻ നടത്തിയ ആ ആഗോള തള്ളലിന്റെ പിന്നാമ്പുറത്ത് നടന്നത് കോടികളുടെ അടിച്ചേറ്റലാണെന്നാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുന്നിലെത്തിയ കണക്കുകൾ പറയുന്നത്. സംഗതി ഉഷാറാണ്. അയ്യപ്പന്റെ പേരിൽ നടന്നത് പച്ചയായ പകൽ കൊള്ള. ഹൈക്കോടതി ചോദിക്കുകയാണ്, എവിടെടാ കണക്കെന്ന്. ട്രെൻഡ് ടെൻഡറിലല്ല, വൗച്ചറിലില്ല, ബില്ലില്ല. തോന്നിയവന് തോന്നിയതുപോലെ വാരിക്കൊടുത്തു. ഏറ്റവും തമാശ അതല്ല, നൂറ്റി അൻപത് കിടക്കകൾ വാങ്ങിയതിൽ അൻപത് എണ്ണം ആവിയായി പോയി. ഈ അൻപത് കിടക്കകൾ ഏത് സഖാവിന്റെ വീട്ടിലേക്കാണ് വിമാനം കയറിയത്? ഭക്തർക്ക് കിടക്കാൻ വാങ്ങിയ മെത്ത പോലും അടിച്ചു മാറ്റുന്ന ഈ അരിവാൾ ബുദ്ധിയെ സമ്മതിക്കണം. പ്രസാദം കൊടുത്തതിന് കണക്കില്ലത്രേ. അയ്യപ്പന്റെ പ്രസാദത്തിൽ വരെ കൈയിട്ട് വാരുവാൻ പ്രത്യേക ഉളുപ്പില്ലായ്മ തന്നെ വേണം. മൂന്നര കോടിയുടെ നഷ്ടം ദേവസ്വം ബോർഡിന്റെ തലയിൽ കെട്ടിവെച്ച് മന്ത്രി വാസവനും കൂട്ടരും ഇപ്പോൾ തടി തപ്പാൻ നോക്കുകയാണ്. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ വന്ന എസ് ഐ ടി ഈ ആഗോള തട്ടിപ്പും പൊക്കിപ്പിടിച്ചു വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് മീറ്റിംഗിന്റെ മിനിറ്റ്സിൽ പോലും ഇല്ലാത്ത ഈ പരിപാടിക്ക് കോടികൾ ഒഴുക്കുവാൻ അനുമതി നൽകിയത് ഏത് അദൃശ്യഹസ്തമാണ്? മന്ത്രി വാസവൻ അറിയാതെ പമ്പയിൽ ഇത്രയും വലിയൊരു തിരിമറി നടക്കുമോ? പഴയ പ്രസിഡന്റ് പ്രശാന്തിന്റെ തലയിൽ വെച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് ജയകുമാറും ബോർഡിന്റെ തലയിൽ വെച്ച് മന്ത്രി വാസവനും സുരക്ഷിതരാകുവാൻ നോക്കുന്നു. ഉത്തരവാദിത്തം പാസ് ചെയ്യുന്നതിൽ ഇവർ ലയണൽ മെസ്സിയെയും മറികടക്കും. പക്ഷേ അന്വേഷണം മന്ത്രിയുടെ അടുക്കളയിൽ വരെ എത്തുമെന്നാണ് സൂചന. യുവതി പ്രവേശനത്തിന്റെ പേരിൽ ഭക്തരെ ക്രൂരമായി തല്ലിച്ചതച്ച അതേ കൈകൾ കൊണ്ട് അയ്യപ്പ സംഗമത്തിന്റെ നിലവിളക്ക് കൊളുത്തിയപ്പോൾ pinarayivijayan കരുതിയത് ഭക്തർ ഇതെല്ലാം മറക്കുമെന്നാണ്. വോട്ടിനു വേണ്ടി സുകുമാരൻ നായരെയും വൈ വെള്ളാപ്പള്ളിയെയും കൂട്ടുപിടിച്ചു നടത്തിയ ആ അരങ്ങ് തകർക്കൽ വെറും ഗിമ്മിക്ക് മാത്രമായിരുന്നു എന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുന്നു. സ്പോൺസർഷിപ്പ് തുക വരാത്തത് കൊണ്ട് ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ട് കാലിയാക്കി. കഴിഞ്ഞുപോയ പരിപാടിക്ക് സ്പോൺസറെ കണ്ടെത്തുവാൻ ഇറങ്ങിത്തിരിച്ച ബോർഡിന്റെ അവസ്ഥയോർത്ത് സഹതാപം മാത്രം. ഇത് നാമജപമല്ല സഖാക്കളെ, ഇത് നാമജപക്കാരെ പറ്റിച്ചവർക്ക് കിട്ടുന്ന പണിയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയ വകയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കോടികളുടെ നഷ്ടമെന്ന സൂചന നൽകുന്ന ഓഡിറ്റ് റിപ്പോർട്ട് ചെയ്ത കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. മൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ നഷ്ടമെന്നായിരുന്നു സൂചന. ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിന് ദേവസ്വം ബോർഡ് അഡ്വാൻസ് ആയിട്ട് മൂന്ന് കോടി രൂപയാണ് നൽകിയത്. ഇത് സ്പോൺസർഷിപ്പിലൂടെ തിരികെ പിടിക്കാമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ ധാരണ.
എന്നാൽ ഈ തുക തിരികെ ലഭിച്ചില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിന് ബോർഡിന്റെയോ സർക്കാരിന്റെയോ ഫണ്ട് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുമെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് ദേവസ്വം ബോർഡിന് ചിലവാക്കിയ പണം തിരികെ ലഭിക്കാതെ വന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ അയ്യപ്പ സംഗമത്തെക്കുറിച്ചും പരാമർശമുണ്ട്. അയ്യപ്പ സംഗമം തീരുമാനിച്ച വിവരം മിനിറ്റ്സിൽ ഇല്ലായിരുന്നു എന്നാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നത്. ഫണ്ട് വിനിയോഗത്തിൽ അവ്യക്തതകൾ ഉണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നത്. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടത്തിയ സംഗമം മുഖ്യമന്ത്രി pinarayivijayan ഉദ്ഘാടനം ചെയ്തത്. ആഗോള അയ്യപ്പ സംഗമത്തെ യു ഡി എഫും ബി ജെ പിയും ശക്തമായി എതിർത്തിരുന്നു. രാഷ്ട്രീയ നേട്ടം മാത്രമാണ് അയ്യപ്പ സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് യു ഡി എഫും ബി ജെ പിയും ആരോപിച്ചു. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധക്കാർക്കെതിരെ ചുമത്തിയ കേസുകൾ പിൻവലിക്കാതെ സഹകരണമില്ലെന്നായിരുന്നു യു ഡി എഫ് പറഞ്ഞത്. ആഗോള അയ്യപ്പ സംഗമവും ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണ എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്കെന്ന് സൂചന. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പരാമർശമുണ്ട്. സംഗമത്തിന് നാല് കോടി രൂപ സ്പോൺസർഷിപ്പ് ലഭിച്ചത് അറിയാമെന്നും കൃത്യമായ കണക്ക് പറയേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെന്നും പറഞ്ഞ് ദേവസ്വം മന്ത്രി ഒഴിഞ്ഞു മാറുകയാണ്. P S Prashanth Devaswom board president ആയിരുന്നപ്പോൾ നടന്ന സംഗമമായതിനാൽ നിലവിലെ പ്രസിഡന്റ് കെ ജയകുമാറിനും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാനാകും. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് സർക്കാരാണോ ദേവസ്വം ബോർഡാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനും കഴിഞ്ഞിട്ടില്ല. സർക്കാർ പരിപാടിയാണ് ആദ്യം അവതരിപ്പിക്കപ്പെട്ടതെങ്കിലും വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടായപ്പോൾ പരിപാടി ദേവസ്വം ബോർഡിന്റെ തലയിലേക്ക് മാറുകയായിരുന്നു. പമ്പയിൽ നടന്ന സംഗമത്തിന്റെ സംഘാടനത്തിൽ ഉൾപ്പെടെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. അയ്യപ്പ സംഗമം തീരുമാനിച്ച വിവരം ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് എസ് ഐ ടി റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. സംഗമത്തിന്റെ ഫണ്ട് വിനിയോഗത്തിൽ അവ്യക്തത ഉണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മിനിറ്റ്സിൽ പോലും ഇല്ലാത്ത ഒരു പരിപാടിക്ക് കോടികൾ പൊട്ടിച്ച ബുദ്ധി ഏത് ഉപദേശിയുടേതാണ്? മന്ത്രി വാസവൻ അറിയാതെയാണോ ഈ കട്ടിലുകളും സ്വർണവും വഴിമാറി ഒഴുകിയത്? അയ്യപ്പന്റെ സ്വത്തിൽ കണ്ണുവെച്ചവർക്കും ഭക്തരുടെ കണ്ണീരിന് മുകളിൽ സിംഹാസനമിട്ടവർക്കും കാലം കാത്തുവെച്ചിരിക്കുന്ന തിരിച്ചടിയാണിത്. ഈ സ്വർണക്കൊള്ളയെയും അയ്യപ്പ സംഗമത്തിലെ മെത്തമോഷണവും വാസവന്റെ മന്ത്രി കസേര തെറിപ്പിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.